ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. ഇതാണ് വാഴക്കാമ്പ് അല്ലെങ്കിൽ വാഴപ്പിണ്ടി. ഇതിൻ്റെ വറവാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. തോരൻ എന്ന് പറയും, തോരൻ എന്നും പറയും, വറവ് എന്ന് നമ്മൾ വറവ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മുറിച്ചിടുന്ന രീതിയൊക്കെ നമ്മൾ സാധാരണ പച്ചക്കറി മുറിക്കുന്നത് പോലെ അല്ലാത്ത ഒരു വ്യത്യസ്തതയില്ലേ ഇതിന്. അപ്പോൾ എൻ്റെ മോളൊന്നും ഇത് ഇതുവരെ മുറിച്ചിട്ടില്ല. കാരണം നാട്ടിൽ പോയാലാണ് സാധാരണ ഇത് കിട്ടുക. ഇവിടുന്ന് വല്ലപ്പോഴും കിട്ടലുണ്ട് കേട്ടോ. ബംഗാളികൾ നമ്മളെപ്പോലെ തന്നെ ഈ പച്ചക്കായും കാമ്പും കൂമ്പൊക്കെ നല്ലോണം ഉണ്ടാക്കി കഴിക്കുന്നവരായതുകൊണ്ട് ഇവിടെ വാഴക്കാമ്പ്, വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, വാഴച്ചുണ്ട്, അങ്ങനെ ഞാനത് പറയുന്നതാണ് കേട്ടോ. നമ്മളെ കണ്ണൂർ ജില്ലക്കാരല്ലാത്തവരും വീഡിയോ കാണുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സമയത്ത് ഒന്ന് രണ്ട് വട്ടം കണ്ടു. എന്നാലും അവൾക്ക് ഒരു ഇത് കാണാലോ, മുറിക്കുന്നതൊക്കെ പഠിക്കാലോ, അങ്ങനെ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്. എൻ്റെ മോളെ പോലെ തന്നെ പുറത്ത് ഇല്ല ഇതുപോലെയുള്ള പെൺകുട്ടികളുണ്ടാവും, അവർക്ക് ഇതൊക്കെ ഒന്ന് കാണാൻ ഇഷ്ടമില്ല. അവർക്ക് മോൾക്ക് പിന്നെ ഫുഡെല്ലാം പിന്നെ ഉണ്ടാക്കുന്നതും ഉണ്ടാക്കുന്ന കാണാനും ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമായത് കാരണം അവൾക്കിടക്ക് കാണാലോ എന്നില്ലേൽ ആണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അവൾക്ക് പിന്നെ ഇത് പിന്നെ ഇതറിയാത്തവർ കുറേ ന്യൂ ജനറേഷൻകാർ ഇത് മുറിച്ചിടുന്നതൊന്നും അറിയാത്തവരുണ്ട്, അങ്ങനെയൊക്കെ ഇല്ലേ, അവർക്കൊക്കെ കാണാലോ. നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ ആൾക്കാർ ഇങ്ങനെ പല ആളും ഇപ്പോൾ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, എന്നാ ഇതിൻ്റെ ഉദ്ദേശം, ഇതിനെക്കൊണ്ട് കാണുന്നവർക്കെന്നാ ഒരു ഗുണം എന്നൊക്കെ. കാണുന്നവർക്ക് ഗുണം ഉറപ്പായിട്ടുമുണ്ട്. പിന്നെ അപ്പോൾ നമ്മളിങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് ഇതുപോലെ അട്ടി വെച്ച് ആ മുറിക്കുന്നതിൻ്റെ ആ ഒരു സ്റ്റൈലെല്ലാം നല്ല രസമല്ലേ. ഇങ്ങനെ വെച്ചിട്ട് കത്തി കൊണ്ട് തരി തരിയാക്കി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ ഒരേപോലെ അത് വരും. അത് നമ്മൾ കത്തി ഇങ്ങനെ വെച്ച് വെച്ച് മുറിക്കുമ്പോൾ കുഞ്ഞി കുഞ്ഞി സ്ക്വയർ പീസായിട്ട് വരുന്നത് കാണാൻ നമ്മൾ വേറെ വെജിറ്റബിൾസ് ഒന്നും അത്ര ആ ഒരു ഭംഗിയിൽ നമ്മൾ വട്ടത്തിലൊക്കെയല്ലേ സാധാരണ കാണുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഇത് അരിയൽ. പിന്നെ ഞാൻ മറ്റേ പീശ കത്തി കൊണ്ട് ഇതുപോലെ അരിയാൻ നോക്കുമ്പോൾ അങ്ങനെ ആവുന്നില്ല. ഇതുപോലത്തെ കത്തിയാണ് കൂടുതൽ നല്ലത്. ഇതുപോലെയാണ് ഉണ്ടാവുക, അങ്ങനെ കുഞ്ഞു കുഞ്ഞതായിട്ട്. പിന്നെ ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പല ആൾക്കാരും പല രീതിയിലായിരിക്കും. നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. എൻ്റെ വീട്ടിൽ പിന്നെ ട്രഡീഷണലായിട്ട് എന്ന് പറഞ്ഞാൽ പണ്ട് ഇപ്പോഴത്തെ പോലെ ഉള്ളിയൊന്നും ഇടുകയൊന്നുമില്ല, മുളക് പൊടി മഞ്ഞൾപ്പൊടി അതൊന്നും ഇടുകയൊന്നുമില്ല. എൻ്റെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതുപോലെ അരിഞ്ഞിടും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ കഴുകി പിഴിഞ്ഞ് നമ്മൾ അടുപ്പിലാണ് വെക്കുന്ന, അല്ലെങ്കിൽ ഗ്യാസിൽ ഏതിലാണെങ്കിലും വെക്കുന്ന പാത്രത്തിലേക്ക് ഇത് നേരിട്ട് ഇടുക ചെയ്യുന്നത്. വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം ഒരു ഫുൾ ഫ്ലെയിമിൽ വെക്കും. ഗ്യാസൊക്കെ ആണെങ്കിൽ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്ക് നോക്കണം ഒന്ന്. അപ്പോൾ ഒരു നല്ല ചൂടാകുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി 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 നല്ലോണം വെള്ളം വരും. അതുകൊണ്ട് ഒട്ടും വെള്ളം ഒരിക്കലും ഒഴിക്കാൻ പാടില്ല. ഞാൻ ഇതുപോലെയുള്ളൊരു പാത്രത്തിൽ വെച്ചു. നല്ലോണം ചൂടായപ്പോൾ കണ്ടാ ഇതുപോലെ വെള്ളം വന്നു. ഞാനതിൽ ആദ്യം ഇട്ട പാട് ഇത്ര വെള്ളം ഉണ്ടായിട്ടില്ല. ആ ഒരു ചെറിയ ചൂടായിട്ട് ഇങ്ങനെ തിളക്കുമ്പോഴാണ് ഇത്രയും വെള്ളം ഇറങ്ങി വന്നത് അതിൽ. ഏ നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇടൂലെന്ന് പറഞ്ഞില്ലേ, മുളക് അത് ഇട്ടിട്ടുണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. ഞങ്ങളിടാറില്ല, എൻ്റെ വീട്ടിലിടാറില്ല. അപ്പോൾ ഉപ്പിട്ടിട്ട് ഇത് വേവിക്കാൻ വെച്ച്.
ഉപ്പും വെറും ഈ കാമ്പും മാത്രമാണിത്. എന്നിട്ട് ആ വെള്ളം ഇങ്ങനെ കുറച്ച് എന്താ വെച്ചാൽ നമുക്കിവിടെ ചെറിയ ചൂട് കാലാവസ്ഥയാണ്. അപ്പോൾ തേങ്ങ ഇടുമ്പം പെട്ടെന്ന് ചീത്തയായി പോകുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വെള്ളം പൂർണ്ണമായി വറ്റുന്നതിന് കുറച്ച് മുന്നേ, തൊട്ട് മുന്നേ നമ്മൾ തേങ്ങ ചിരവിയത്, തേങ്ങ ഇനി എൻ്റെ വീട്ടിലൊക്കെ തേങ്ങ ഇല്ല കാരണം നല്ലോണം ഇടും കേട്ടോ. അപ്പോൾ നമ്മളൊരു കൈപ്പിടിയിൽ തന്നെ രണ്ട് മൂന്ന് കൈപ്പിടിയൊക്കെ ഇടും, നല്ലോണം തേങ്ങ ഇടും. എത്ര തേങ്ങ ഇടുന്നോ അത്ര ടേസ്റ്റാണെന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ തേങ്ങ ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഇട ഇളക്കുമ്പോഴത്തേക്ക് ആ വെള്ളം വറ്റുന്നവരെ ഇളക്കുമ്പോഴത്തേക്ക് തേങ്ങയും ഈ കാമ്പും കൂടി നല്ലോണം വെന്ത് കിട്ടും. ആ തേങ്ങയുടെ ടേസ്റ്റ് കാമ്പിലോട്ട് ഇറങ്ങിയിട്ട് നല്ലൊരു ഫ്ലേവർ വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇത്. വേറെ ഇതിൽ നമ്മൾ മൊ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല, ഉണക്കമുളകൊന്നും ചേർത്തിട്ടില്ല. ഇപ്പം വെറും ഉപ്പും കാമ്പും ഈ തേങ്ങയും ഇതിലില്ലു കേട്ടോ. അത്ര ഹെൽത്തിയായ സംഭവമാണെന്നറിയാം. ഇത് മാത്രമേ എനിക്കൊക്കെ ചോറുണ്ണാൻ വേണ്ടൂ, ഭയങ്കര ഇഷ്ടം. പിന്നെ ഇതിൽ നമ്മൾ താളിച്ചിടുക, വറുത്തിടുക എന്ന് പറയില്ലേ, വറുത്തിടുന്നതാണ് നമ്മൾ. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ചൂടാകുമ്പോൾ അതിലോട്ട് അരി ഇടുക. അരി നല്ല ബ്രൗൺ കളറാകുമ്പോൾ ഉണക്കമുളക് ഇടുക, വെളുത്തുള്ളി ചതച്ചതിടുക, കറിവേപ്പില ഇടുക. അപ്പോൾ നല്ല മണം വരും. ആ എണ്ണയിലേക്ക് ഉണക്കമുളകിൻ്റെ എരിവൊക്കെ ഇറങ്ങി നമ്മൾ ഈ വറവിലോട്ടേക്ക് താളിച്ചിട്ട് കഴിഞ്ഞാൽ ആ ഒരു എരിവാണ് ഇതിനുള്ള എരിവ്, മുളക് പൊടിയൊന്നും ഇട്ടതല്ല. അപ്പോൾ നല്ല സൂപ്പറാണ്.